ഇന്നേ ഒരു വലിയൊരു ചക്കട പകുതിയും കൊണ്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഇന്ന് ഈ ചക്ക നമുക്ക് മുറിക്കുകയും ചെയ്യാം, ഒപ്പം കുറച്ച് വർത്തമാനവും കൂടി പറയാം കേട്ടോ. ഒരു ബണ്ടൻ ചക്കയായിരുന്നു. ഞാൻ അതിൻ്റെ പകുതിയാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. പൊക്കണ്ടേ? ഇത് എൻ്റെ അമ്മ അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ചക്ക. അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന്. ഇത്രയും തന്നെ ഇവിടെ ഉണ്ടായി. ഞാൻ പകുതി കൊണ്ടുവന്നുള്ളൂ. എനിക്ക് എങ്ങനെ ചുമന്ന് കൊണ്ടുവരണ്ടേ? ഇത് എങ്ങനെ മുറിക്കും എന്ന് എനിക്കറിയില്ല. വീട്ടിലൊക്കെ ആണെങ്കിൽ അമ്മയാണ് മുറിക്കുന്നത്. ഇത്രയും വലുതൊക്കെ. ചെറുതൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ. ഒരുത്തി ഇന്ന് ക്ലാസ്സിൽ പോയപ്പോൾ അമ്മേ ഈ ചക്ക മുറിച്ച് വെക്കണോട്ടാ അമ്മേ എന്ന് പറഞ്ഞാ പോയപ്പോ ഓരോ നോക്കട്ടെ. ഓ നടക്കൂല. ഓക്കെ ഓക്കെ. എങ്ങനെയൊക്കെയോ ഞാൻ ചക്ക മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇത്രയും വലുതായതുകൊണ്ടാണ് എനിക്ക് മുറിക്കാൻ ഒരിത്തിരി പാങ്ങില്ലാത്തത്. ചെറുതാണെങ്കിൽ ഞാൻ ഓക്കെ, ഞാൻ മുറിക്കാറുള്ളതല്ലേ. ഇത് വലുതായ കാരണമാണ് കേട്ടോ. ചക്കക്കേ മണം ഇത്തിരി കുറവാണ്, പക്ഷെ മധുരവുമുണ്ട്. ചോളയാണെങ്കിൽ നല്ല വലിയ ചോളയുമായിരുന്നു കേട്ടോ. രണ്ടുമൂന്ന് കത്തിക്ക് എടുക്കും. ഏത് കത്തിക്കൊണ്ടാണ് പെട്ടെന്ന് മുറിക്കാൻ പറ്റണേന്ന് അറിയില്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഞായറാഴ്ച വീട്ടിൽ പോയിട്ടുണ്ടായി, അപ്പൊ കൊണ്ടുവന്നതാ. ഇനി ചക്കക്കുരു ചക്കയൊക്കെ നന്നാക്കൂലേ, ചക്ക നമ്മൾ അതിൽ നിന്ന് പൊല്ല പറിക്കുമ്പോൾ തന്നെ അതിൻ്റെ കുരു വേർതിരിച്ച് അങ്ങോട്ട് വേഗം വെക്കും. അപ്പോൾ പിന്നെ എളുപ്പപ്പണിയില്ല, പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് ചെയ്യത്തുമില്ല. അപ്പോൾ കുറച്ച് വിളഞ്ഞീനൊക്കെ ഉണ്ടായി, കുറച്ചുണ്ടായുള്ളൂ. അത് ഞാൻ ടിഷ്യൂ വെച്ചൊക്കെ തുടച്ച് മാറ്റിയായിരുന്നു. വേറെ അങ്ങനെ വലിയ ഒരുപാട് വിളഞ്ഞീന അങ്ങനെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. വേഗം തന്നെ പൊളിച്ചും എനിക്ക് കിട്ടുന്നുണ്ടായി. അപ്പം തന്നെ ഞാൻ പൊളിച്ചെടുത്തു. ഇസുവേ ഈ കുരു ഒന്ന് ആ പാളയില്ലേ അതൊക്കെ പറിച്ച് കളയാൻ വേണ്ടി ഇരിക്കണേണേ. കുരു പറിക്കാനിരിക്കണല്ലേ? കണ്ടാ അത് നല്ല വച്ചാണ് നോക്കിയേ. ഇത്തോ കുരു പറിച്ച് തരാനിരിക്കണേന്ന്. ദേ അമ്മ ഇട്ട് തരാം, എന്നിട്ട് കുരു പറിക്കും. എന്നാ ഇത് കുരു കളഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഇടണം കേട്ടാ. ഇച്ചിരി വെളിച്ചെണ്ണയും കൊണ്ടുവന്ന് ഇങ്ങനെ അരിയത്ത് നോക്കും. വേറെ ഒന്നുമല്ല, എല്ലാത്തിനും കൂടി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. കൊല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം കൊല്ല. എത്രയും ചോള ചക്കയുണ്ട്, എന്നാലും ഞാനൊരു കഷ്ണം പോലെ കുരു വേണോ? കുരു തരാട്ടാ, എടുക്കട്ടെ കേട്ടാ, ഇത് തരാട്ടാ. വലിയ ചോള കേട്ടോ. ചക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനവിടെ അടിച്ചു തല്ലി വീഴും. ചക്ക അതെ, മാങ്ങ അതെ. ഇതിലിത്തോ സോ അവിടെ കുരുവിൻ്റെ ഇത് കളയണേട്ടാ. ആ അങ്ങനെ എടാ, ഇതിപ്പോ ഇവിടെ കളയടാ, കുരു മാത്രം അതിനകത്ത് ഇട്ടാ മതി കേട്ടാ.
ചക്ക വെച്ച് ഐസ്ക്രീം ഉണ്ടാക്കും. അവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു വിപ്പിംഗ് ക്രീം ഇരിക്കണ്ട, ഇപ്പൊ ചൂടല്ലേ, ഇത്തിരി ഐസ്ക്രീം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നല്ലോണം ചക്ക ഇട്ടിട്ട് ഈ ചക്കട ഞാനിപ്പോ മുറിച്ചില്ലേ, ആ ചക്ക അതിനേക്ക് ചൂട് നീട്ടുണ്ടായിരുന്നു, നല്ല വലുതായി, അത്രയും തന്നെ ഉണ്ടായി. ഞാനിതെങ്ങനെ എന്താ പോ ആ കുരു തരാം. ഞാനിതെങ്ങനെ അവിടെ നിന്ന് ഇവിടെ വരെ ചുമന്നുകൊണ്ട് വരും? അതുകൂടി ഞാൻ പകുതി കൊണ്ടുവന്നാണ്. ഇപ്പൊ ഓർക്കണ്ടായിരുന്നു, അതിനൂടി കൊണ്ടുവരായിരുന്നു. എന്നാ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചുള കുരു അത്ര വലുതല്ല, അതെ കുരു ഉണ്ടോ ചെറുതാ, പക്ഷെ കൊല്ല ചുള നല്ല വലുതാട്ടോ. ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്ത് ടേസ്റ്റല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ പൈസ കൊടുത്ത് മേടിക്കും, ഇങ്ങനെ ചക്ക മേടിക്കും കേട്ടോ. നമ്മുടെ ചേച്ചിയൊക്കെ വീട്ടിലും നമ്മുടെ വീട്ടിലൊക്കെ ചക്ക ഉള്ളതാണ്. ഡാഡി ആണെങ്കിലും ചക്ക എന്തെങ്കിലും കിട്ടിയാൽ ഡാഡിക്ക് അവിടെ നിന്ന് ഇവിടെ വരെ വരാൻ പറ്റില്ലെങ്കിൽ അവളുടെ ക്ലാസ് കഴിയുന്ന സമയം പൊളിച്ച് ഡാഡി അവിടെ പോയി നിൽക്കും. അപ്പോൾ അവിടെ കൊടുത്തു വിടും. അതേപോലെ ചേച്ചിയുടെ പിള്ളേരും അവിടെ തന്നെയാണ് പഠിക്കണേ. അപ്പോൾ ചേച്ചിക്കാണെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയാൽ കൊടുക്കണേ, കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ചേച്ചി വീട്ടിലോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ അവിടെയും വരെ ചേച്ചിയുടെ വീട് വരെയും പോകണ്ടല്ലോ, എന്തായാലും ഡാഡിക്ക് മാർക്കറ്റിൽ വരേണ്ടി വരും. അപ്പം ആ ഡാഡി മാർക്കറ്റിലാണ്. അപ്പം മാർക്കറ്റിൽ വരുമ്പോൾ ഡാഡി എന്തായാലും അവർക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേപോലെ വണ്ടിയിൽ കൊടുത്തു വിടും. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ, അന്ന് വീട്ടിൽ പോയപ്പോൾ, ഇതിന് മുമ്പ് വീട്ടിൽ പോയപ്പോൾ ചക്ക ഉണ്ടായി. അപ്പുറത്തെ വീട്ടിൽ ചക്ക ആ ചേച്ചി അവർക്ക് വലിയ പ്ലാവൊക്കെ ഉണ്ട്. അപ്പം പ്ലാവുണ്ട്. അപ്പം പ്ലാവിന്ന് പറിച്ചിട്ടൊരു ചക്ക അങ്ങനെ തന്നെയാണ് കൊടുത്തത്. ആ സമയത്താണ് ഇവ ഛർദ്ദിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം പോയില്ലേ വീട്ടിലേ, ഞാൻ വന്ന വഴി അന്നത്തെ ആ ഫുഡ് ഇൻഫെക്ഷൻ ആയ ആ കടയിൽ കയറിയിട്ട് കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ നിങ്ങളോട് തല്ലുപിടിക്കാനോ അങ്ങനെ ഒന്നിനും വന്നതല്ല, ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വന്നത്. ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നേരെയും ചൊവ്വേ നല്ല ഭക്ഷണം കൊടുക്കുക, പൈസ മാത്രം ഉണ്ടാക്കിയിട്ടല്ല ചെയ്യേണ്ടത്. അത് ഞാൻ അത് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് തല്ലുപിടിക്കാൻ വേണ്ടി. അവർ ഞാനൊന്നും പറയാൻ ഞാൻ കേൾക്കാൻ നിന്നില്ല. ഞാൻ അത് പറഞ്ഞിട്ട് ഞാൻ പോകും. എല്ലാവരും അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്നിട്ടാ അവിടെ അടുക്കളയിലാണെങ്കിലും ചൂടെടുക്കും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ചക്കയൊക്കെ മുറിക്കണത് ഇവിടെ ഇങ്ങനെ പേപ്പറൊക്കെ ഇട്ടിരിക്കും. എന്നിട്ട് ഇപ്പം ഇവിടെ ഒന്ന് ജസ്റ്റ് ഒരു ലൈസോളൊക്കെ ഇട്ട് ഒന്ന് തുടക്കും, അല്ലെങ്കിൽ ശരിയാവില്ല, ഭയങ്കര മണമായിരിക്കുള്ളൂ. ചക്ക പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ തുറക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഒരു കഷ്ണം ഞാൻ പറഞ്ഞില്ല എൻ്റെ ഫ്രണ്ടിന് കൊടുക്കണമെന്ന് പറഞ്ഞു. വേണ്ട കൊച്ചി ഇപ്പൊ വരൂല, 12:30 എന്തായാലും കഴിയും. അപ്പം 12 മണി 12:15 ആവാൻ പോണു.
കുരുവില്ല, അത് നിന്ന്. അമ്മ ഇങ്ങനെ ഓരോ പീസാക്കി തരും. അവിടെ അവിടെ ഇരുന്ന് പൊലയൊക്കെ പൊളിച്ചിരുന്ന് സാവധാനം ഇരുന്ന് തിന്നണം. പിന്നെ കഴിയുമ്പോൾ ലാസ്റ്റ് പിന്നെ ഇതേ അമ്മയും അതെ കേട്ടോ, ഇതേപോലെ തന്നെ കുരു എല്ലാം കളഞ്ഞ് എളുപ്പത്തിൽ എല്ലാവരും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു തന്നെ കേട്ടോ. നമ്മ കുരുവൊക്കെ കളഞ്ഞ് ഈ കുഞ്ഞി പൊല്ലയൊക്കെ കളഞ്ഞ് ആ കുരു ആണെങ്കിലും ഇതേ ഈ സൈഡ് വെച്ചേ കുരു ആണെങ്കിലും ഇതേപോലെ കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് നല്ല വെയിലുണ്ട്, വെയിലത്തിട്ട് ഉണക്കും. ഇത് പാട്ട് പാടി, ഒരു പാട്ട് പാടി. ഇവിടെ വന്നിട്ട്, ഇവിടെ വന്നിട്ട്. ഓ. എന്റെ അലിസാന്റെ അവിടെ ഫോൺ അവിടെ കുത്തി വെച്ച് ഇതാക്കി വെച്ചേക്കണേ. അവിടെ എങ്ങാനും പോയി ഡിസ്കോളിച്ച് ഡിസ്കോളിച്ച് വീണാല് അടി അടി വേണം, പൊടി അരി കഞ്ഞി, ഇത് കഞ്ഞി. നാളെ രാവിലെ അരിപ്പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്കയും പുട്ടും ഭയങ്കര ഇഷ്ടമാണേ. ജോയ്സിനാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും ചക്കയും പുട്ടും ഇഷ്ടമാണ്. ഞാനങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എനിക്ക് പുട്ടിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ പുട്ട് ഞാനങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ചക്കയും പുട്ടിനും വേണ്ടിയാണ് ഞാനൊരു പീസ് മാറ്റി വെച്ചതേ. നിങ്ങൾ കഴിച്ചിട്ടുണ്ട് ഈ ചക്കയും പുട്ടും? കഴിച്ചു നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല മധുരമുള്ള ചക്കയും കൂട്ടി പുട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ചക്ക മുറിച്ചതും കുറച്ച് വർത്തമാനം പറയാനും കൂടിയൊക്കെ ആയിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ 2 വർഷം കൂടി ഉണ്ട്, അത് ഞാൻ പിന്നെ ഒരെണ്ണം ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്, പിന്നെ ഒരെണ്ണം ഉള്ളത് ഞാൻ നാളത്തേക്ക് വെക്കും. ആ അപ്പുറത്തെ ഭാഗത്തോട്ട് വെക്കും. അവിടെ കൊണ്ടുപോയി ഏറ്റവും മുതലൊരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി വെക്കും. അവിടെ കൊണ്ടുപോയിട്ട് അത് തനി ഇതായിട്ട് ചക്കക്കുരുവിൻ്റെ ഈ കമ്മല് കളയത്തില്ല കേട്ടോ. കമ്മല് കളയാതെ ചക്കക്കുരുവിനെ നൈസായിട്ട് അരിയും. നൈസായിട്ട് തന്നെ നീളത്തിൽ അരിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കുക. ആ വെള്ളം പറ്റുമ്പോഴുള്ള ആ വേവ്, ഒരുപാട് വെന്തുടയുന്നില്ല, വെന്തുടയരുത്, പാതി വേവ്. ഈ ചക്കക്കുരു റോസ്റ്റ് ഇങ്ങനെ കടുകെന്ന് പറഞ്ഞ് ഇങ്ങനെ കടിക്കാൻ കിട്ടണ ഉടഞ്ഞ പരുവത്തിലല്ല. എന്നിട്ട് ഒരു ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചാൽ വേവിക്കുള്ളൂ. എന്നിട്ട് അത് വേറെ, എന്നിട്ട് അത് മാറ്റി വെച്ചിട്ട് വേറൊരു ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ, ഇച്ചിരി മുളക് പൊടി, മുളക് പൊടി അങ്ങനെ മൂത്ത് പോകരുത്. അപ്പം തന്നെ ഈ ചക്കക്കുരു അതിനകത്തോട്ട് ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ വേണ്ടി വരും. എന്നാൽ ഇങ്ങനെ ഫ്രൈ ആയിട്ട് വന്നപ്പോൾ എല്ലാം നല്ലോണം മൊരിഞ്ഞ് കിട്ടും. നല്ല ടേസ്റ്റ് ആട്ടോ. ഇങ്ങനെ കൈയോട് തന്നെ ഈ പേപ്പറോട് കൂടി തന്നെ ഇങ്ങനെ മടക്കി ഈ കിറ്റിലോട്ട് കയറ്റും. എന്നിട്ട് ഇത് പുറത്തോട്ട് കളയും. അപ്പം ചക്കക്കുരുവിന്റെ പണിയൊക്കെ കഴിഞ്ഞു. ചക്കക്കുരു ഒക്കെ കളഞ്ഞ് ഇത്രയും ചക്കനെ ഞാൻ ഉപ്പ് നന്നാക്കി എടുത്തേക്കണേ കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? കുഴപ്പമൊന്നുമില്ല. അത് കുഴപ്പമില്ല. വേണ്ട, ഞങ്ങളുടെ ചക്കയെന്ന് പറഞ്ഞേ, ഞങ്ങളുടെ ചക്കയാണ്. ആ ചക്ക കണ്ടാ കൊച്ചിയുടെ ചക്കയാണ്. ഇത്രയും ചക്ക ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ചെടുത്ത് കുറച്ചെടുത്ത് ഞാൻ ചക്കക്കുരുവിൻ്റെ ഐസ്ക്രീം, ചക്കയുടെ ഐസ്ക്രീം ഉണ്ടാക്കും. കുറച്ച് ഞാൻ വിളയിച്ച് വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് തിന്നണം, ഇത് വയറിറച്ച് തിന്നണം. നല്ല നല്ല മധുരവുമുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് പഴുത്തതല്ല, കളകളെന്നും പറഞ്ഞിരിക്കുന്ന രീതിക്കുള്ള ചക്കേനെ. Super super.